സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അടുക്കളയിലിരുന്ന് പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഉർവശിനെയാണ്. ഈ സമയം പത്മിനിയുടെ കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുക. കൽപ്പനയും അടുക്കളയിൽ നിൽക്കുന്നുണ്ടാവും. പത്മിനി ചോദിക്കണേ, എന്താ ഉർവശി ഇതുവരെ കഴിഞ്ഞില്ലേ? ഇല്ല ഏട്ടത്തി, കത്തിക്കേ തീരെ മൂർച്ചയില്ല. അന്നേരം പത്മിനി പറയണേ, അത് കത്തിക്ക് മൂർച്ചയില്ലാത്തതുകൊണ്ടല്ല, പണിയെടുക്കാനുള്ള മടി കാരണോ. ഇപ്പോൾ കൽവ കൽപ്പനയുടെ കൂടെ കൂടി ഉർവശിയും ഈ വക കാര്യത്തിലൊക്കെ പിന്നിലോട്ടായിരിക്കുക. അന്നേരം കൽപ്പന പറയണേ, അതിന് ഞാൻ ആവശ്യത്തിന് പണിയൊക്കെ എടുക്കുന്നുണ്ടല്ലോ അമ്മേ, നീ ഇവിടെ എന്ത് ജോലി ചെയ്യുന്നത്? എന്നെ അടുക്കളയിൽ വന്ന് സഹായിക്കാറുണ്ടോ? അന്നേരം കൽപ്പന പറയണേ, ഓ അതിലും വലിയൊരു ജോലി എനിക്കുണ്ടല്ലോ, സൂര്യയുടെ കാര്യങ്ങളെല്ലാം നോക്കണ്ടേ, അത്രയൊന്നും വരില്ലല്ലോ ഈ അടുക്കള പണി. പിന്നെ എനിക്ക് പണ്ടുതൊട്ടേ പാചകമൊന്നും വലിയ പിടുത്തമില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് വലുതായിട്ട് പാചകം ചെയ്യാൻ അറിയത്തുമില്ല. ഈ സമയം ഇത് കേട്ടുകൊണ്ട് അടുക്കളയിലേക്ക് വരുമായിരിക്കും മുത്തശ്ശിയും പ്രിയങ്കയും. അന്നേരം മുത്തശ്ശി പറയണേ, കൊള്ളാം, നിനക്ക് നാണമില്ലേ കൽപ്പനെ, പാചകമൊന്നും അറിയില്ലെന്ന് ഇത്ര അഹങ്കാരത്തോടെ വിളിച്ചു പറയാൻ? ഒരു പെണ്ണിനെ സംബന്ധിച്ച് അവൾക്ക് ഏറ്റവും അറിഞ്ഞിരിക്കേണ്ടത് പാചകമാണ്. മറ്റുള്ളവരുടെ മനസ്സ് നിറക്കാൻ കഴിയണം. സ്നേഹത്തോടെ വിളമ്പുന്ന ഭക്ഷണത്തിലൂടെ അതിന് ഭക്ഷണത്തിലൂടെ മാത്രമേ അതിന് കഴിയുള്ളൂ. അന്നേരം കൽപ്പന പറയണേ, ഓ ഇന്നത്തെ കാലത്തിപ്പം നമ്മൾ വീട്ടിലിരുന്ന് പാചകം ചെയ്തിട്ട് കാര്യമുണ്ടോ? നമുക്കിപ്പോൾ ഭക്ഷണം വേണമെങ്കിൽ ഫോണിൽ നിന്ന് വിളിച്ച് സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലോ ഓർഡർ ചെയ്താൽ ഭക്ഷണം നമ്മുടെ മുമ്പിലെത്തില്ലേ? പിന്നെ നമ്മളെന്തിനാ കഷ്ടപ്പെട്ട് ഭക്ഷണം വീട്ടിൽ തന്നെ പാകം ചെയ്യുന്നത്? അന്നേരം മുത്തശ്ശി പറയണേ, ശരിയാ, അങ്ങനെ ഓൺലൈനിൽ ഓർഡർ ചെയ്താൽ ഫുഡ് പെട്ടെന്ന് മുമ്പിലെത്തും, കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അത് മടുക്കും. അപ്പം നമ്മൾ വീട്ടിലെ ഊണ് അമ്മയുടെ ഊണ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ച ഓരോ കടയിലേക്ക് പോകും. അങ്ങനെ അവിടുത്തെ കൃത്രിമത്വം നിറഞ്ഞ ഭക്ഷണം വീണ്ടും കഴിക്കും. അതിനൊന്നും നമ്മുടെ വീട്ടിൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് കിട്ടുന്ന ഒരു സ്വാദുണ്ടല്ലോ, അത് കിട്ടില്ല. അന്നേരം കൽപ്പന പറയണേ, ഇതൊക്കെ പറയാളിപ്പോ, പക്ഷേ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ ആരും ഇപ്പോൾ പാചകം ചെയ്ത് വീട്ടിൻ്റെ അടുക്കളയിൽ തന്നെ തളഞ്ഞു കിടക്കുന്ന പെൺകുട്ടികളൊന്നും അല്ല. അതേക്കെ മുത്തശ്ശി പറയണേ, അങ്ങനെ എല്ലാ പെൺകുട്ടികളെയും നീ പറയണ്ട, പ്രിയങ്ക മോൾക്ക് പാചകം ചെയ്യാനൊക്കെ നന്നായിട്ടറിയാം അല്ലേ മോളെ? അന്നേരം പ്രിയങ്ക ആ അതെ എന്നൊക്കെ പറയുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്കയുടെ മുഖത്തൊരു ടെൻഷൻ വരുന്നത് കൽപ്പനയും ഉർവശിയെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം കൽപ്പന പറയണേ, ഇവളെ ചുമ്മാ അങ്ങ് പറയുന്നല്ലേ ഉള്ളൂ, അല്ലാതെ നമ്മളിതുവരെ ഇവളുടെ കൈപ്പുണ്യമൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അതേക്കുമ്പോൾ മുത്തശ്ശി പറയണേ, അതിനെന്താ, നീ ചട്നി അരച്ചിട്ടില്ലല്ലോ മോളെ, പ്രിയങ്ക മോളെ, മോള് തന്നെ ഇന്ന് ചട്നി അരക്കണം. കൽപ്പനയും ഉർവശിയൊക്കെ അറിയട്ടേനെ മോളുടെ കൈപ്പുണ്യം. അന്നേരം പ്രിയങ്കയാണെങ്കിൽ പെട്ടല്ലോ എന്നുള്ള മട്ടി നിൽക്കണേ. എന്നിട്ട് പറയണേ, അത് മുത്തശ്ശി ഇപ്പൊ പറ്റില്ല. അതെന്താ മോളെ? അത് പിന്നെ ഞാൻ കുളിച്ചിട്ടില്ല, കുളിക്കാതെ അടുക്കള കയറരുതെന്നാ അമ്മ പറഞ്ഞിട്ടുള്ളത്, ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക റൂമിലേക്ക് പോകുക. ഈ സമയം മുത്തശ്ശി പറയണേ, കണ്ടില്ലേ പ്രിയങ്ക മോളുടെ അമ്മ എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. കുളിച്ച് ശുദ്ധിയോടെ അടുക്കളയിൽ കയറി കഴിഞ്ഞാലേ മറ്റുള്ളവരുടെ മനസ്സും ശരീരമൊക്കെ നിറക്കുന്ന രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റൂ. ആ വക കാര്യങ്ങൾ പോലും പ്രിയങ്ക മോൾക്കറിയാം. ആ നിന്നോട് ഇതൊക്കെ പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ മുത്തശ്ശിയും പത്മിനിയും അവിടെ നിന്ന് പോകുവാണ്. ഈ സമയം ഉർവശി പറയണേ, ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ലെന്ന് ചോദിച്ചപ്പോൾ അവളുടെ മുഖത്ത് ഒരു ഞെട്ടൽ ഞാൻ ശ്രദ്ധിച്ചതാ. അന്നേരം കൽപ്പന പറയണേ, അത് ഞാനും ശ്രദ്ധിച്ചതാ, അവളെ പാചകത്തിലൊന്നും അത്ര വശമില്ലെന്നാ തോന്നുന്നത്. മുത്തശ്ശിയുടെ മുമ്പിൽ ആളാവാൻ വേണ്ടിയായിരിക്കും അവളിപ്പോൾ സമ്മതിച്ചത്. ഇത് വെച്ച് നമുക്കൊരു പണി കൊടുക്കണം. നാളെ വരുണിന്റെ ബർത്ത്ഡേ അല്ലേ, അവളെ കൊണ്ട് തന്നെ നാളത്തെ ഭക്ഷണം മുഴുവൻ ഉണ്ടാക്കിപ്പിക്കണം. അങ്ങനെ ചെയ്യുവാണെങ്കിൽ അവൾക്ക് ശരിക്കും പാചകം അറിയുമോ എന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ.
എനിക്ക് ഉറപ്പാ അവൾക്ക് നാളെ പാചകം ചെയ്യാൻ പറ്റില്ല. അവള് എല്ലാവരുടെയും മുമ്പിൽ നാണം കെടാൻ പോകുക. അവൾ പറഞ്ഞതൊക്കെ കള്ളമാണെന്ന് അവളെടുത്ത് തലയെ കൊണ്ട് നടക്കുന്ന മുത്തശ്ശി അമ്മയൊക്കെ നാളെ തിരിച്ചറിയും. അവളെ നാണം കെടുത്താൻ നമുക്ക് നമുക്ക് നാളത്തെ ദിവസം അവൾക്ക് ഇങ്ങനെ പണി കൊടുക്കാം. അങ്ങനെ അവർ അതിനുവേണ്ടി പ്ലാനിങ് ഒക്കെ നടത്തുവാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുന്നതാണ് കേട്ടോ. അന്നേരം പ്രിയങ്കയും പത്നിയും കൂടി എല്ലാവർക്കും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുക. ഈ സമയം പരമേശ്വരൻ പറയണേ, ഹാ പ്രിയങ്ക മോളും കൂടി ഇരിക്കുന്നേ. അന്നേരം മുത്തശ്ശി പറയണേ, ആ മോൾ എത്ര നിർബന്ധിച്ചാലും ഇരിക്കില്ല, മോള് പത്മിനിയുടെ കൂടെ കഴിച്ചോളാന്നാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരുണിൻ്റെ അടുത്തേക്കൊക്കെ പോയി പ്രിയങ്ക വീണ്ടും ഭക്ഷണമൊക്കെ കറിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. വരുണതൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഈ സമയം എലൈച്ചൻ ചോദിക്കണേ, അല്ല വരണേ, നാളെ നിന്റെ ബർത്ത്ഡേ അല്ലേ, നാളത്തെ പരിപാടി എന്താ? അന്നേരം വരുൺ പറയണേ, ഏയ് അങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, നാളെ ഒരു സാധാരണ ദിവസം പോലെ തന്നെ പോകും. അതേക്കുമ്പോൾ സൂര്യ പറയണേ, ഏയ് അതൊന്നും പറ്റില്ല, നാളെ നമുക്ക് ഇവിടെ ഒരു സദ്യ വെക്കണം, നമുക്ക് ഇന്ന് തന്നെ ഇലയുടെ വിളിച്ച് കാര്യങ്ങൾ പറയാം, അവരപ്പോൾ സദ്യക്കുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തോളുമല്ലോ. അതേ അതേക്കുമ്പോൾ കൽപ്പന പറയണേ, നാളെ വരുണിൻ്റെ ബർത്ത്ഡേ അല്ലേ, എനിക്കൊരാഗ്രഹം, ഇലയുടെ സദ്യയൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ ശുദ്ധതയും മനസ്സിൻ്റെ നന്മയൊക്കെ നോക്കി മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞ് പാചകം ചെയ്യുന്ന ഒരു പാചകക്കാരി ഉണ്ടല്ലോ. ഞാൻ പ്രിയങ്കയെക്കുറിച്ച് പറഞ്ഞ മുത്തശ്ശി തന്നെയല്ലേ പ്രിയങ്കയുടെ കൈപ്പുണ്യത്തെ വാനോളം പുകഴ്ത്തിയത്. നാളെ എന്താണെങ്കിലും വരുണിൻ്റെ ബർത്ത്ഡേ അല്ലേ, അന്നേരം ഈ വീട്ടിലെ എല്ലാവർക്കും മുമ്പിൽ ഷൈൻ ചെയ്യാൻ പ്രിയങ്കയ്ക്ക് തന്നെ നമുക്കൊരവസരം കൊടുത്താലോ. നാളത്തെ സദ്യ മുഴുവൻ പ്രിയങ്ക തന്നെ ഉണ്ടാകട്ടെ. അതേക്കുമ്പോൾ അമ്മ പറയണേ, അല്ല ഇത്രയും പേർക്കുള്ള സദ്യ പ്രിയങ്ക മോൾ ഒറ്റയ്ക്ക് ചെയ്യാനോ? ഈ സമയം ഉർവശി പറയണേ, അതിനെന്താ ഏട്ടത്തി, നമ്മളും ഉണ്ടല്ലോ, നമ്മളെല്ലാവരും സഹായിക്കും, പ്രിയങ്ക മോളുടേതായിരിക്കും കൂട്ട്. എന്തു പറഞ്ഞു, പ്രിയങ്ക മോൾക്ക് ഓക്കെ അല്ലേ? ഈ സമയം മുത്തശ്ശി പറയണേ, മോളെ ധൈര്യമായിട്ട് ഈ വെല്ലുവിളി ഏറ്റെടുക്ക്, മോളെ കളിയാക്കുന്നവർക്ക് മുമ്പിൽ മോള് തിരിച്ചടി കൊടുക്കണം, മോളുടെ പാചകത്തിലെ കഴിവ് കണ്ടിട്ട് എല്ലാവരും ഞെട്ടിപ്പോണം. എന്താ മോള് റെഡിയല്ലേ? ആ ഞാൻ റെഡിയാ മുത്തശ്ശി. അങ്ങനെ ടെൻഷനോട് കൂടി പ്രിയങ്ക വേഗം തന്നെ റൂമിലേക്ക് പോകുവാണ്. ഈ സമയം കൽപ്പന ഉർവശിയൊക്കെ പ്ലാനേറ്റ സന്തോഷത്തിൽ നിൽക്കുവാണ് കേട്ടോ. പ്രിയങ്ക അങ്ങനെ റൂമിൽ വന്ന് ടെൻഷനോടുകൂടി ആലോചിക്കുക, ഈശ്വര ഞാൻ എങ്ങനെ സദ്യ ഉണ്ടാക്കാനാ? ആ രണ്ട് രാക്ഷസികളും കൂടി എനിക്ക് മനഃപൂർവ്വം പണി തന്നതാ. മുത്തശ്ശിയാണെങ്കിൽ എനിക്ക് നല്ല കൈപ്പുണ്യമാണെന്ന് പറഞ്ഞ് അവർക്ക് മുമ്പിൽ പറയുകയും ചെയ്തില്ലേ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഞാൻ പെട്ടുപോയല്ലോ. ആ ചേച്ചി വിളിക്കാം. അങ്ങനെ പറഞ്ഞ് ഫോൺ എടുത്ത് പ്രിയങ്ക രാധികയെ വിളിക്കുക. അന്നേരം രാധിക കോൾ അറ്റൻഡ് ചെയ്തിട്ട് ചോദിക്കണേ, ആ മോളെ എന്താ ഈ സമയത്ത്, നിനക്കവിടെ ഓക്കെ അല്ലേ? അന്നേരം പ്രിയങ്ക പറഞ്ഞേ, ആ എനിക്കിവിടെ കുഴപ്പമൊന്നുമില്ല ചേച്ചി, പിന്നെ നാളെ വരുണിൻ്റെ ബർത്ത്ഡേയാ. അന്നേരം രാധിക ചോദിക്കണേ, വരുണിൻ്റെ ബർത്ത്ഡേയോ? ആ അത് നീ എന്തിനാ എന്നോട് പറയുന്നത്? ഈ സമയം പ്രിയങ്ക പറഞ്ഞേ, ഓ ബർത്ത്ഡേയുടെ വിവരമൊന്നും പറഞ്ഞറിയിച്ചല്ല, നാളത്തെ ആ ബർത്ത്ഡേക്ക് ഞാൻ വേണം വരുണിന് വേണ്ടിയിട്ട് സദ്യ ഉണ്ടാക്കാനെന്നാ ഇവിടുത്തെ ഇളയമ്മയും കൽപ്പന ഏട്ടത്തിയും കൂടിയൊക്കെ പറയുന്നത്. അവർ മനഃപൂർവ്വം എനിക്കൊരു പണി തരുന്നതാ. അന്നേരം രാധിക പറഞ്ഞേ, അല്ല നിനക്ക് ഉണ്ടാക്കാൻ അറിയില്ലെന്ന് പറഞ്ഞാ പോരെ? ആ ഞാൻ അങ്ങനെ പറഞ്ഞാൽ അതോട് തീരും നമ്മുടെ കുടുംബം കണിമംഗലവുമായിട്ടുള്ള ബന്ധം. ചേച്ചി എന്താ എന്നെ ഇവിടുന്ന് ഇറക്കി വിടാനുള്ള ഐഡിയ ആണോ പറയുന്നത്? അന്നേരം രാധിക പറഞ്ഞേ, അല്ല അങ്ങനെയാണെങ്കിൽ നിനക്ക് വരുണിനോട് പറഞ്ഞൂടെ? എൻ്റെ ചേച്ചി അതൊന്നും നടക്കില്ല, ഇവിടെ രണ്ട് മൂന്ന് താടകന്മാരുണ്ട്, അവരെനിക്കിട്ട് മനഃപൂർവ്വം പണി തരാൻ വേണ്ടിയാ ഈ അവസരം ഉപയോഗിച്ചത്. മുത്തശ്ശിയാണെങ്കിൽ ദേവനാരായണൻ തിരുമേനിയുടെ മകൾക്ക് പാചകത്തിലൊക്കെ വലിയ കൈപ്പുണ്യോ എന്നൊക്കെ പറഞ്ഞ് പൊങ്ങച്ചം പറഞ്ഞ് നടക്കുക, അതെങ്ങാനും അല്ലെന്ന് തെളിഞ്ഞാൽ ആകെ നാണക്കെടും. അതുകൊണ്ട് ചേച്ചി എനിക്ക് സഹായം ചെയ്യണം.
ഞാൻ നാളെ അമ്പലത്തിലെത്താം, ചേച്ചി അമ്പലത്തിലുണ്ടാവണം. എനിക്കെന്നിട്ട് എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നാൽ മതി. അന്നേരം രാധിക പറയണേ, അല്ല പറഞ്ഞു തന്നാൽ നിനക്കതൊക്കെ ചെയ്യാൻ പറ്റുമോ? അത് നമുക്ക് എങ്ങനെ എന്തെങ്കിലും നോക്കാം ചേച്ചി, ചേച്ചി അവിടെ ഉണ്ടാകണം. എന്നാൽ ശരി, അപ്പം നാളെ കാണാം. അങ്ങനെ പറഞ്ഞ് ഫോൺ കട്ടാക്കുക. ഈ സമയം രാധിക വരുണിൻ്റെ ബർത്ത്ഡേ ആണല്ലോ നാളെ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം പരമേശ്വരന് ചായയുമായിട്ട് വരുന്ന പത്മിനീനെയാണ്. അങ്ങനെ അവരോട് സംസാരിച്ചിരിക്കുമായിരിക്കും. ഈ സമയം പ്രിയങ്ക അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായി പുറത്തേക്ക് ഇറങ്ങി വരിക. അങ്ങനെ പ്രിയങ്ക റെഡിയായി വരുന്നത് കാണുമ്പോൾ പത്മിനി ചോദിക്കണേ, അല്ല മോളിത് എങ്ങോട്ടാ രാവിലെ തന്നെ? അത് പിന്നെ അമ്മേ, ഇന്ന് വരുണിൻ്റെ ബർത്ത്ഡേ അല്ലേ, ഞാൻ അച്ഛനോട് പറഞ്ഞ് വരുണിന് വേണ്ടി ചില പ്രത്യേക വഴിപാടുകളൊക്കെ നടത്താൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് കാരണം ക്ഷേത്രത്തിലേക്കൊന്ന് പോകുക. അയ്യോ, എന്നിട്ട് മോളെന്താ ഇത് നേരത്തെ പറയാഞ്ഞത്? അത് പിന്നെ അമ്മേ, ഇന്ന് വരുണിൻ്റെ പിറന്നാളല്ലേ, എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കിരുന്നവിടെ പ്രാർത്ഥിക്കണമെന്ന് തോന്നി, അതാ ആരോടും പറയാഞ്ഞത്. എന്താണെങ്കിലും നന്നായി മോളെ. ഈ സമയത്ത് പുറത്തു പോകാനായിട്ട് വരുൺ റെഡിയായിട്ട് വരുമായിരിക്കും. അത് കാണുമ്പോൾ പരമേശ്വരൻ ചോദിക്കണേ, വരുണേ നീ ഇതെങ്ങോട്ടാ? അത് പിന്നെ അച്ഛാ, എനിക്ക് ഒരാളെ അത്യാവശ്യമായിട്ട് കാണാനുണ്ട്. ഈ സമയം അച്ഛൻ പറയണേ, ദേ പ്രിയങ്ക മോള് നിന്റെ പേരിലെ വഴിപാടൊക്കെ നടത്താൻ അമ്പലത്തിൽ പോകുക, നീ ഇവളെ കൊണ്ട് അമ്പലത്തിലാക്കി കൊടുക്ക്. അച്ഛാ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാൻ പോകണം. അന്നേരം അച്ഛൻ വരുണിനെ വീണ്ടും നിർബന്ധിക്കുവാണ് കേട്ടോ. അത് കാണുമ്പോൾ പ്രിയങ്ക പറയണേ, അല്ലച്ഛാ വരുണിനെ നിർബന്ധിക്കണ്ട, ഞാൻ ഒറ്റക്ക് പൊക്കോളാം, വരുണെന്തോ അത്യാവശ്യമുള്ളതല്ലേ. ഈ സമയം അച്ഛൻ പറയണേ, മോളെ മോളിതൊന്നും കണ്ട് പേടിക്കണ്ട, ഞാനും ഇവനും തമ്മിൽ ചില ചില കാര്യങ്ങൾക്കൊക്കെ ഇതുപോലെ വാശി പിടിക്കാറുണ്ട്. വരണേ നീ അപ്പോൾ പോകില്ലേ ഇവൾ മോളുടെ കൂടെ? അന്നേരം വരുൺ പറയണേ, ശരി ഞാൻ പൊക്കോളാം. ഈ സമയം അമ്മ പറയണേ, മോനെ വരണേ, അവിടുത്തെ ദേവി നല്ല ശക്തിയുള്ള ദേവിയാ, നീ മനസ്സില്ലാ മനസ്സോടെയാണോ മോളുടെ കൂടെ പോകാമെന്ന് പറഞ്ഞ് സമ്മതിച്ചത്? അന്നേരം വരുൺ പറയണേ, അല്ല ആ ദേവി ശക്തിയുള്ളത് തന്നെയാണെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാനവിടെ പോകാമെന്ന് സമ്മതിച്ചത്. എന്നാൽ ശരി രണ്ടാളും ചെല്ല്. ഈ സമയം പ്രിയങ്ക പറയണേ, അമ്മേ ഒരു മിനിറ്റ്, ഞാൻ ഒരു സാധനം എടുത്തില്ല. അങ്ങനെ പറഞ്ഞ് റൂമിലേക്ക് എത്തുവാണ്. എന്നിട്ട് ഫോണെടുത്ത് രാധികയോട് വരണ്ടെന്ന് പറയാൻ വേണ്ടി ഫോണിൽ രാധികയെ വിളിക്കുവാണ് കേട്ടോ. ഈ സമയം വിളിക്കുമ്പോഴാണെങ്കിൽ രാധികയുടെ ഫോൺ കിട്ടുന്നില്ല കേട്ടോ, not reachable ആണ്. ശേ ചേച്ചി ഫോൺ എടുക്കുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഈ സമയത്ത് പത്മിനിയും റൂമിലേക്ക് വരുക. മോളെ എന്താ സാധനം എടുത്തോ? ആ എടുത്തമ്മേ, എന്നാ ചെല്ലട്ടെ. അന്നേരം കയ്യിലിരിക്കുന്ന ഫോൺ കാണുമ്പോൾ പത്മിനി പറയണേ, അതെ മോളെ ഫോൺ കൊണ്ടുപോകണ്ട, ഫോൺ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ രണ്ടാളുടെ ശ്രദ്ധ ഫോണിലായിരിക്കും, ഫോൺ ഇവിടെ ഇരിക്കട്ടെ. ഈ സമയം നിങ്ങൾ രണ്ടാളും പരസ്പരം സംസാരിക്കാനും കൂടുതൽ അടുത്ത് ഇടപഴകാനും ശ്രമിക്കണം. മോൾ ഫോണിങ്ങിതാ എന്ന് പറഞ്ഞ് ഫോണോടെ മാറ്റി വെക്കുക. അങ്ങനെ പ്രിയങ്കയും കുട്ടി പത്മിനി കാറിൻ്റെ അടുത്തെത്തുവാണ്. അങ്ങനെ വരുണും പ്രിയങ്കയും കാറിൽ കയറി അവിടെ നിന്നും പോകുവാണ്. ഈ സമയം അച്ഛൻ പത്മിനിയോട് പറയണേ, അവൻ്റെ പെരുമാറ്റത്തിൽ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ലല്ലേ? അതേ ഇല്ല, എന്താണെങ്കിലും രണ്ടാളും ഒന്നിച്ചു പോകുമല്ലേ, പരസ്പരം സംസാരിച്ച് അവരുടെ മനസ്സിലെ തെറ്റിദ്ധാരണയൊക്കെ മാറ്റട്ടെ. പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന രാധികേനെയാണ് കേട്ടോ. അന്നേരം പരിചയക്കാരിയോട് ചേച്ചി കാണുക, അല്ല മോളിത് എവിടെ പോയതായിരുന്നു? ഞാനൊന്ന് ടെക്സ്റ്റൈൽസിൽ പോയതായിരുന്നു ഒരു ഡ്രസ്സ് വാങ്ങാൻ. ആർക്കാ? അച്ഛനാ. അങ്ങനെ പറഞ്ഞ് ആ ഒരു കവറുമായിട്ട് രാധിക അമ്പലത്തിൽ വന്ന് പ്രിയങ്കയെ കാത്തു നിൽക്കുവാണ്. ഈ സമയം കാറിൽ പ്രിയങ്ക വന്നിറങ്ങുവാണ് കേട്ടോ.
പിന്നാലെ തന്നെ വരുണും വന്ന് കാറിലിറങ്ങുന്നത് രാധിക കാണുവാണ്. അങ്ങനെ വരുണും പ്രിയങ്കയും കൂടി ഒരുമിച്ച് അമ്പലത്തിലേക്ക് കയറി വരുന്നത് കാണുന്ന രാധിക അവിടെ അവരുടെ കണ്ണിപ്പെടാതെ മറഞ്ഞു നിൽക്കുമായിരിക്കും കേട്ടോ. അങ്ങനെ മറഞ്ഞു നിൽക്കുന്ന രാധികയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.